ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഒരു പുതിയ വീഡിയോ ഇടുന്നത് പനിക്കൂർക്ക എന്ന ഒരു ഔഷധ സസ്യത്തെക്കുറിച്ചാണ്. പനിക്കൂർക്ക വളരെയധികം ഔഷധ പ്രാധാന്യമുള്ള ആയുർവേദത്തിലെ ഒരു സസ്യമാണ്. ഈ മുടികൊഴിച്ചിൽ, മുടിയുടെ വളർച്ച, അതുപോലെ തന്നെ കുട്ടികൾക്കുള്ള കോമൺ കോൾഡ്, ഫീവർ, അതുപോലെ ചെസ്റ്റ് ഇൻഫെക്ഷൻ, ഇങ്ങനെയുള്ള ഇതിനൊക്കെ പനിക്കൂർക്ക ഉപയോഗിക്കും. അതുപോലെ തേൾ വിഷത്തിനും പഴുതാര വിഷത്തിനുമൊക്കെ പുറമെ പുരട്ടാൻ വേണ്ടിയിട്ട് ഇത് ഉപയോഗിക്കും എന്ന് പറയുന്നുണ്ട്. ഫംഗസിന് നല്ലതാ പോലും. സാധാരണ പനി, കോമൺ കോൾഡ്, അതുപോലെ ചുമ, തണുപ്പ് ഇതൊക്കെ പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പനിക്കൂർക്കയുടെ ഇലയെടുത്തിട്ട് വെള്ളത്തിലിട്ട് തിളപ്പിക്കുക. തിളപ്പിച്ചിട്ട് ആ വെള്ളം കുട്ടികൾക്ക് 2 ടീസ്പൂൺ വെച്ച് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുമാതിരിപ്പെട്ട പനിയെല്ലാം പെട്ടെന്ന് സുഖമാവും. അതിന് ഈ രോഗപ്രതിരോധത്തിനുള്ള പ്രത്യേക കഴിവുകളുള്ളൊരു സസ്യമാണ്. അതുപോലെ ദഹനത്തിന് നല്ലതാണെന്ന് പറയുന്നുണ്ട്, കുടൽപ്പുണ്ണിനും നല്ലതാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത് എല്ലാവർക്കും അറിയാം, ഈ പനിക്കൂർക്ക ഒട്ടുമിക്ക വീടുകളിലും ഉണ്ടാവും. എന്നാലും നമ്മളെ ഈ എല്ലാവർക്കും ഇതിനെ പറ്റിയിട്ട് അറിയാതെ ആളുകളുണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഇത് ഈ ഔഷധ സസ്യം പരിചയപ്പെടുത്തുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉപകാരപ്പെടും. അതുപോലെ വീഡിയോ ദയവായിട്ട് ലൈക്ക് ചെയ്യുക, അതുപോലെ പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ആദ്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീണ്ടും ഇതുപോലത്തെ വീഡിയോകൾ കാണാൻ വേണ്ടിയിട്ട് ഈ ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. Thank you.